കാനഡയിൽ കുടിയേറാൻ ആഗ്രഹിക്കുന്നവരെ പ്രൊവിൻസ് തന്നെ നോമിനേറ്റ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ് PNP എന്ന് പറയുന്നത്. കണക്കുകൾ നോക്കിയാൽ ഏറ്റവും അധികം മലയാളി പ്രൊഫഷണൽസ് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ പാത്വേ ആണ് PNP എന്ന് പറയും. കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷൻ പോലെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലല്ല PNP work ചെയ്യുന്നത്. അത് ആളുകളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഷോർട്ടേജിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രോഗ്രാം ഗവൺമെൻറ് ഓഫ് കാനഡയുടെ പ്രോവിൻസുകൾ ഇൻട്രൊഡ്യൂസ്. LMIA എന്ന പ്രോസസ്സിലൂടെ കാനഡയിലെ വർക്ക് പെർമിറ്റ് എങ്ങനെയാണ് ലഭിക്കുക? കാനഡയിലേക്ക് ഒരു വിദഗ്ധ തൊഴിലാളിയെ ഒരു കമ്പനിക്ക് വെറുതെ ഒരു ഇൻ്റർവ്യൂ നടത്തി കൊണ്ടുവരാൻ പറ്റില്ല. ഒരു എംപ്ലോയറും വെറുതെ നമുക്കൊരു ജോലി തരത്തുമില്ല. കാനഡയിലെ ഒരു കമ്പനി എനിക്ക് ഓഫർ ലെറ്റർ തന്നു എന്ന് പറഞ്ഞ് ധാരാളം പേര് ഞങ്ങളുടെ കയ്യിൽ ഓഫർ ലെറ്ററുമായിട്ട് വരാറുണ്ട്. അങ്ങനൊന്നും സംഭവിക്കില്ല. ധാരാളം പേർക്ക് പലതരത്തിൽ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് വളരെ അധികം സീരിയസ് ആയിട്ട് എടുത്തിട്ട് വേണം ഈ ഓൺലൈനിൽ കിട്ടുന്ന ഓഫർ ലെറ്റർ നിങ്ങൾ മനസ്സിലാക്കാൻ.
Good morning. Amster Immigrations presents പറക്കാം സ്വപ്നരാജ്യത്തേക്ക്. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ടൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. കാനഡയിലോട്ട് മൈഗ്രേറ്റ് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരു ജോബ് സെർച്ച് ചെയ്യാം. സോ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ നമുക്ക് welcome ചെയ്യാം നമ്മുടെ guest Aju K Mathew sir, GM of Amster Immigration and immigration expert. Sir, കാനഡയിലോട്ട് ഒരാൾക്ക് പോയിട്ട് എങ്ങനെ പെട്ടെന്നൊരു വർക്ക് പെർമിറ്റ് റെഡിയാക്കാം?
കാനഡയിൽ പെട്ടെന്ന് വർക്ക് പെർമിറ്റ് റെഡിയായി.
യെസ്,
ഇതാണ് നമ്മുടെ ടോപ്പിക് അല്ലേ? കഴിഞ്ഞ എപ്പിസോഡ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ?
കഴിഞ്ഞ എപ്പിസോഡ്സിനെ പറ്റി നമുക്ക് നല്ല റിവ്യൂസ് ആയിരുന്നു. കാരണം പലവരും ആഗ്രഹിക്കുകയും ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ടുള്ള ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്തത്.
Yes, okay,
and Amster immigrations പുതിയ പുതിയ പ്രോഗ്രാംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, which is very favourable.
yes
അതായത് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ഫേവറബിൾ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്ന ടോപ്പിക്സ് ആണ് നമ്മളിവിടെ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
yes yes yes. So ഇന്നും വളരെ സീരിയസ് ആയ ടോപ്പിക്കാണ്. കാനഡയിലേക്ക് ഈ പറയുന്ന പ്രൊഫഷണൽ അല്ലാത്ത അല്ലെങ്കിൽ ഉപരിപഠനത്തിനോടല്ലാതെ എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടുമോ എന്ന് ആഗ്രഹിക്കുന്നവർ അവസാനം ഒരു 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 സ്റ്റെപ്പിലെത്തും, ഒരു സ്റ്റേജിലെത്തും. അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ആ ടോപ്പിക്ക് LMIA എന്ന് പറയും, ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെൻറ്റ് എന്ന ടോപ്പിക്കാണ് നമ്മളിന്ന് ഇതിനു വേണ്ടി ഡിസ്കഷന് വെക്കുന്നത്. ഒരു കാനഡയിലേക്ക് ഉപരിപഠനത്തിലൂടെ അല്ലാതെയോ മൈഗ്രേറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഒരു ഇൻട്രാ കമ്പനി ട്രാൻസ്ഫർ വഴി ഓൺ സൈറ്റ് ജോലി കിട്ടിയോ ഇതൊന്നും അല്ലാതെ നേരിട്ട് ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു എംപ്ലോയർ ഹയർ ചെയ്ത് അവിടെ ഒരു ജോലി കണ്ടെത്തണമെങ്കിൽ അത് വലിയൊരു കടമ്പയാണ്.
ഒരിക്കലും അതിനെ നിസ്സാരമായിട്ട് കരുതരുത്. അങ്ങനെ കാണുന്നവരാണ് ഏറ്റവും അധികം ഫെയിലിയർ അനുഭവിക്കുന്നത് ഈ ഒരു മേഖലയിൽ. പിന്നെ അവസാനം അവർ കാനഡയെ കുറ്റം പറഞ്ഞ് ഏജൻസിയെ കുറ്റമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ പ്രേക്ഷകരെ എഡ്യൂക്കേറ്റ് ചെയ്യിക്കാൻ പോകുന്നത് LMIA എന്ന പ്രോസസ്സിലൂടെ കാനഡയിലെ വർക്ക് പെർമിറ്റ് എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളതാണ്.
So sir, first and foremost question, എന്താണ് LMIA?
LMIA means Labour Market Impact Assessment W1 work permit എന്നതിനെ പറയാം. കാനഡയിലേക്ക് ഒരു വിദഗ്ധ തൊഴിലാളിയെ ഒരു കമ്പനിക്ക് വെറുതെ ഒരു ഇൻ്റർവ്യൂ നടത്തി കൊണ്ടുവരാൻ പറ്റില്ല. എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരു കമ്പനി അവിടെ നടത്തുന്നു. നമുക്ക് ആവശ്യമുള്ള ഈ പറയുന്ന എംപ്ലോയീസ്, അത് സ്കിൽ കാറ്റഗറി ആവാം, പ്രൊഫഷണൽ ആവാം, അൺസ്കിൽഡ് ആവാം, ഏത് കാറ്റഗറി ആവാം. അതിൽ നമുക്ക് ആവശ്യമുള്ള ആളുകളെ കാനഡയിലെ എൻ്റെ ഓഫീസിലിരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഇൻഡസ്ട്രി ഇരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് ഉള്ള സ്ഥലത്ത് നിന്ന് കിട്ടുന്നില്ല. ഞാൻ ഓൾ കാനഡയിൽ ആദ്യം സെർച്ച് ചെയ്യണം, പിന്നെയും കിട്ടുന്നില്ല. ഞാൻ പല വിധത്തിലുള്ള റിക്രൂട്ട്മെൻറ്റ് ഇൻ്റർവ്യൂസും അറേഞ്ച് ചെയ്തു, ഓൺലൈൻ ഇൻ്റർവ്യൂസ് നടത്തി കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഈ ജോബ് ബാങ്ക് പോലുള്ള ജോബ് സൈറ്റ്സ് ഉണ്ട്, കാരണം ഗവൺമെൻറ് ഒഫീഷ്യൽ സൈറ്റ് ഉണ്ട്, ലിങ്ക്ഡിൻ, ഇൻഡീഡ് പോലുള്ള സൈറ്റ്സിലൊക്കെ കൊടുത്തു. എങ്കിലും എനിക്ക് സാറ്റിസ്ഫൈ ആയ ഒരാളെ കാനഡയ്ക്കുള്ളിൽ നിന്ന് കിട്ടുന്നില്ല. പക്ഷേ എനിക്ക് കിട്ടിയ ഒരാൾ കാനഡയ്ക്ക് പുറത്തുനിന്നുള്ളതാണ്. സോ എനിക്ക് ഗവൺമെൻറ്റിന് റിക്വസ്റ്റ് കൊടുക്കാൻ പറ്റും, എനിക്ക് ആവശ്യമുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പുറത്തുനിന്നാണ്. അതിന് LMIA application കൊടുക്കാം. അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഈ കമ്പനി മതിയായ രേഖകളെല്ലാം സബ്മിറ്റ് ചെയ്യണം. എന്തുകൊണ്ട് നിങ്ങൾ പുറത്തുനിന്നൊരാളെ എടുക്കുന്നു, നിങ്ങൾ ഓൾറെഡി ഇൻ്റർവ്യൂ നടത്തിയിരുന്നോ, നിങ്ങൾക്ക് ആളെ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ കൃത്യമായ എവിഡൻസ് സഹിതം ഗവൺമെൻറ്റിനെ സാറ്റിസ്ഫൈ ചെയ്ത ശേഷം ഗവൺമെൻറ് ഇതിനൊരു അപ്രൂവൽ കൊടുക്കും. ഓക്കെ, നിങ്ങൾക്ക് പുറത്തുനിന്ന്, കാനഡയ്ക്ക് പുറത്തുനിന്ന് ഒരു തൊഴിലാളിയെ ഒരു 2 വർഷത്തെ കോൺട്രാക്റ്റിൽ കൊണ്ടുവരാൻ സാധിക്കും. അത് ഇന്ന കാറ്റഗറി ഒന്നുമില്ല, ഏത് കാറ്റഗറി ചില മേഖലയിൽ കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ സാധാരണ ഒരു കമ്പനിയുടെ അവർക്ക് ഒരു ഇമിഗ്രേഷൻ ടീം ഉണ്ടാവും. അസസ്മെൻറ്റ് എടുക്കുവാണെങ്കിൽ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ചില സൂപ്പർവൈസേഴ്സ് അല്ലെങ്കിൽ ചില ടെക്നീഷ്യൻസ്, വർക്ക്ഷോപ്പിലേക്ക് ഈ മെക്കാനിക്കുകൾ, കുക്ക്, ഷെഫ്, പിന്നെ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ സർവീസ്, പിന്നെ കിച്ചൺ ഹെൽപ്പേഴ്സ്, അഗ്രികൾച്ചറൽ ഇൻഡസ്ട്രീസ്, അങ്ങനെ ചില അധിക മേഖലകളിൽ ഇപ്പോൾ LMIA sanctions കൊടുക്കാറുണ്ട് കമ്പനികൾക്ക്. അപ്പോൾ ഇങ്ങനെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കമ്പനി ഓക്കെ ജെന്യൂൻ ആയിട്ടാണത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ആ പറയുന്ന പ്രോസസ്സൊക്കെ സംഭവിച്ച് ജെന്യൂൻ ആയിരുന്നു എന്ന് വെരിഫിക്കേഷൻ കഴിഞ്ഞ ശേഷം പോസിറ്റീവ് LMIA approval ഈ കമ്പനിക്ക് നൽകും. ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓൾറെഡി ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്ന, വിദേശത്ത് നിന്ന് ഇൻ്റർവ്യൂ ചെയ്ത ആൾക്ക് ഈ പോസിറ്റീവ് LMIA transfer ചെയ്ത് വർക്ക് പെർമിറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ പുതിയൊരാളെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിലെടുത്ത് അവരെ ഇൻ്റർവ്യൂ ചെയ്ത് അല്ലെ CV selection മുഖേനയോ വർക്ക് പെർമിറ്റ് നൽകി കാനഡയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വലിയ പ്രോസസ്സ് തന്നെയാണ്. ഇത് നിസ്സാരമായിട്ട് ആരും കരുതരുത്, അത്ര ഈസി അല്ല. ഒരു എംപ്ലോയറും വെറുതെ നമുക്കൊരു ജോലി തരത്തുമില്ല. പല ആളുകളും തെറ്റിദ്ധരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഗൾഫിൽ ഒരു 2 വർഷം ഉണ്ടായിരുന്നു, അവിടെ സെയിൽസ് അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിൽ എന്തെങ്കിലും ചെയ്തു, കാനഡയിലെ ഒരു കമ്പനി എനിക്ക് ഓഫർ ലെറ്റർ തന്നു എന്ന് പറഞ്ഞ് ധാരാളം പേര് ഞങ്ങളുടെ കയ്യിൽ ഓഫർ ലെറ്ററുമായിട്ട് വരാറുണ്ട്. അങ്ങനൊന്നും സംഭവിക്കില്ല. നിങ്ങൾക്കത് എവിടെ നിന്ന് കിട്ടിയോ അത് അതുപോലെ തിരിച്ചാൽ കൊടുക്കാൻ മതി. പക്ഷേ ഇങ്ങനെ സംഭവം ഈ ഒരു വലിയ പ്രോസസ്സിലൂടെ കടന്നു പോയെങ്കിലേ നിങ്ങൾക്കൊരു അപ്രൂവ്ഡ് LMIA work permit നിങ്ങൾക്ക് കിട്ടുള്ളൂ. അങ്ങനെ വെറുതെ ആരും നിങ്ങൾക്ക് ഓഫർ ലെറ്റർ തരില്ല. ഒരു ഇമെയിലിൽ കൂടെ എനിക്ക് സ്ഥിരം കിട്ടുന്നതാണ്, വാട്സാപ്പിൽ കൂടെ എന്നെ ഒരു കമ്പനി കോൺടാക്ട് ചെയ്തിട്ട് ഒരു ഓഫർ ലെറ്റർ അയച്ചു തന്നു. കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഓഫർ ലെറ്ററാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, കാനഡയുടെ ലോഗോ ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രോസസ്സിനെ പറ്റി ചോദിക്കുമ്പോഴാണ് അത് ഞാനൊരു ഇമെയിൽ അയച്ചു കൊടുത്തപ്പോൾ തന്നെ കാനഡയ്ക്ക് ഗവൺമെൻറ് അല്ലെങ്കിൽ സോറി ഒഫീഷ്യലി നിന്ന് അവരെന്നെ വിളിച്ച് ജോലി തന്നു. ഒരിക്കലും അത് അവർ ചെയ്യില്ല. അങ്ങനെ ചെയ്യാനുള്ള നിയമപരമായ ഒരു അവകാശം ഒരു കമ്പനിക്കുമില്ല. കൃത്യമായി നിങ്ങളെടുക്കുന്ന ആളെ പറ്റിയുള്ള വിശദമായ സ്റ്റഡിയും ഒരു ഇൻഫർമേഷനും ഒരു ഇൻ്റർവ്യൂവും റിക്രൂട്ട്മെൻറ്റ് മാനേജറോ അല്ലെങ്കിൽ HR മാനേജറോ നടത്തിയ ശേഷമോ ഒരു സ്ക്രീനിങ് നടത്തിയ ശേഷമോ ഒരാളെ സെലക്ട് ചെയ്യുള്ളൂ. അപ്പം ഓൺലൈനായി നിങ്ങൾ ഏതെങ്കിലും ആപ്പ് വഴിയോ ഏതെങ്കിലും സൈറ്റ് വഴിയോ നിങ്ങൾക്ക് കിട്ടുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്നതായ ഓരോ ഇൻഫർമേഷനും നിങ്ങൾ അത്രത്തോളം സീരിയസ് ആയി മാത്രം എടുക്കുക. അങ്ങനെ ധാരാളം പേർക്ക് പലതരത്തിൽ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് വളരെ അധികം സീരിയസ് ആയിട്ട് എടുത്തിട്ട് വേണം ഈ ഓൺലൈനിൽ കിട്ടുന്ന ഓഫർ ലെറ്റർ നിങ്ങൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് LMI, ഇത് സീരിയസ് ടോപ്പിക് എന്ന് പറയേണ്ട കാര്യം. ഇത് ഇന്ന് വളരെയധികം ആളുകൾ ഈ പറയുന്ന ഓഫർ ലെറ്ററുമായി നമ്മളെയൊക്കെ സമീപിക്കാറുണ്ട്. അപ്പം ഇത് എവിടുന്ന് കിട്ടുന്നതെന്നോ എനിക്കതിൻ്റെ ടോപ്പിക് അല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ളവർ കിട്ടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അത് വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങളൊരു ഇമിഗ്രേഷൻ എക്സ്പേർട്ടുമായിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെട്ടിട്ട് വേണം. അപ്പോൾ എൻ്റെ അടുത്ത് സമീപിക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ കമ്പനി വഴി വരുന്നവർക്കൊക്കെ നമ്മൾ സൗജന്യമായി അതിന് ഇൻഫർമേഷൻ പറഞ്ഞു കൊടുക്കും. നിങ്ങളതിനകത്ത് പോയി തിരിക്കരുത്, ഇങ്ങനൊരു സംഭവമില്ല, ഞാനത് വെരിഫൈ ചെയ്ത ശേഷം മാത്രമായിരിക്കും ആ ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കുക.
സോ നമ്മൾ ഈ LMIയിൽ അപ്ലൈ ചെയ്താൽ എങ്ങനെയാണ് ഗവൺമെൻറ് അത് അപ്രൂവ് ചെയ്യുന്നത്?
ആദ്യം ഈ കമ്പനിയുടെ ജെന്യൂനിറ്റി അവർ വെരിഫൈ ചെയ്യും. ഈ കമ്പനിക്ക് ആളെ ആവശ്യമുണ്ടോ എന്ന് ഗവൺമെൻറ് മനസ്സിലാക്കും. അതിനതിൻ്റെതായ രീതികളും സിസ്റ്റവും ഗവൺമെൻറ്റിനുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പം Ministry of Employment and Social Development Canada department ആണ് LMIA ആ പറയുന്ന കമ്പനിയുടെ ഈ പറയുന്ന പ്രൊഫൈൽ വെരിഫൈ ചെയ്ത് ആ കമ്പനിക്ക് ഇങ്ങനെ ഒരാളെ ആവശ്യമുണ്ടോ, ഈ കമ്പനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവർ കൃത്യമായി സാലറി കൊടുക്കാൻ പറ്റുന്ന കമ്പനിയാണോ, അതേപോലെ തന്നെ ഈ കമ്പനി ടാക്സ് പേ ചെയ്യുന്ന കമ്പനിയാണോ, അതേപോലെ തന്നെ ഈ കമ്പനിയിൽ ഇയാളെ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു എംപ്ലോയി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും കനേഡിയന് ജോലി നഷ്ടമാകുമോ, ഇങ്ങനെ ഒരു വളരെ വിശദമായ വെരിഫിക്കേഷൻ അവിടെ നടക്കാറുണ്ട്. അങ്ങനെ നടന്നതിന് ശേഷം മാത്രമാണ് ഒരു സാങ്ഷൻ, ഒരു അപ്രൂവൽ അല്ലെങ്കിൽ പോസിറ്റീവ് LMIA എന്ന് നമുക്ക് പറയാം, അത് ഈ കമ്പനിക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യത്തെ ടോപ്പിക്കിൽ പറഞ്ഞു തന്നത്, ഇത് വളരെ സീരിയസ് ആണ്. അപ്പോൾ ഒരു കമ്പനിക്ക് ഇത്ര മാത്രം സീരിയസ് ആയി കിട്ടിയിട്ടുള്ള ഒരു പെർമിറ്റ് ഓൺലൈനായിട്ട് യാതൊരു ഇൻ്റർവ്യൂ നടത്താതെ ഒരാൾക്ക് അയച്ചു കൊടുക്കുമെന്ന് ചോദിച്ചാൽ അങ്ങനെ ചെയ്യില്ല. കാരണം ഈ ഒരു തൊഴിലാളി അവർക്ക് വളരെ അത്യാവശ്യം വേണ്ടതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളൊരു റെസ്റ്റോറൻറ്റ് അവിടെ നടത്തുക, നമുക്കൊരു ഷെഫിനെ വേണം. ഞാൻ മാക്സിമം ഒരു നല്ല ക്വാളിറ്റിയുള്ള, നമ്മുടെ കൂടെ ഒരു മിനിമം 2 വർഷമെങ്കിലും നിൽക്കുമെന്നൊരു ഉറപ്പുള്ള, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിന് അയാൾ ഉതകും എന്ന് എനിക്ക് ഉറപ്പുള്ള ഒരാളെ മാത്രമേ ഒരു കമ്പനി എന്ന നിലയിൽ നമ്മൾ അവരെ ഹയർ ചെയ്യുള്ളൂ. അല്ല വെറുതെ ഓൺലൈനിൽ കാണുന്ന എല്ലാവർക്കും നമ്മുടെ ഓഫർ ലെറ്റർ എടുത്ത് കൊടുക്കില്ല. അപ്പം ഇത് ഒരു കമ്പനിക്ക് ആയിരക്കണക്കിനൊന്നും ഈ പറയുന്ന LMIA അപ്രൂവലും കിട്ടില്ല. കാരണം ഗവൺമെൻറ്റിൻ്റെ പലതരം പ്രോഗ്രാമുകളുണ്ട്. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തിട്ട് express entry, provincial nomination, student വിസയിലൊക്കെ എത്തിയ ആളുകൾ ഓൾറെഡി അവിടെ ഉണ്ട്. ഇവർക്ക് ആദ്യം ജോലി കൊടുക്കാൻ പ്രയോറിറ്റി ലിസ്റ്റിലുള്ളവരാണ്. പക്ഷേ നമ്മൾ ഗവൺമെൻറ്റിൽ പറയുന്നത് എനിക്ക് സ്കില്ലുള്ള ആൾ അല്ലെ എൻ്റെ ബിസിനസ്സുമായിട്ട് ആപ്റ്റായ ആളെ കിട്ടുന്നില്ലെന്നുള്ളത് കൊണ്ടാണ് ഗവൺമെൻറ് LMIA approval ചെയ്ത് പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവരാനുള്ള സാങ്ഷൻ നൽകുന്നത്. അതിൽ Ministry of Employment and Social Development ഡിപ്പാർട്ട്മെൻറ്റിന് വളരെയധികം പ്രാധാന്യം ഉണ്ട്.
സോ ഈ LMIയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് IELTS, work permit, experience ഇതൊക്കെ ഒരു പാരാമീറ്റർ ആണോ?
തീർച്ചയായിട്ടും പല കാറ്റഗറിയും ബേസ്ഡ് ഓൺ the category പല കാറ്റഗറിക്കും IELTS നിർബന്ധം തന്നെയാണ്. സ്കോറിൻ്റെ രീതികൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ PR apply ചെയ്യുന്ന അത്രയും സ്കോറൊന്നും ആവശ്യമില്ല. CLB Canadian language benchmark 4 അല്ലെങ്കിൽ 5, ചില 6 ഒക്കെയാണ് ചോദിക്കുക. ഈ ഫാം കാറ്റഗറി അങ്ങനെ ചില മേഖലയിൽ ഇതിന് എക്സംഷൻ ഉണ്ട്, IELTS വേണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷെ അത് കാറ്റഗറി നമുക്ക് നോക്കിയെങ്കിലേ മനസ്സിലാവുള്ളൂ. പക്ഷേ അത്യാവശ്യം ആളുകളോട് സംവദിക്കേണ്ടതായ മേഖലയുണ്ടല്ലോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട മേഖലയിലുള്ള വർക്കിങ്ങിനൊക്കെ നമുക്ക് IELTS mandatory തന്നെ വേണം. അതേപോലെ ECA process ചെയ്യേണ്ടതുണ്ട് ചില document. ECA means education credential assessment എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യാൻ ഡോക്യുമെൻറ്റ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അപ്പം അത് ബേസ്ഡ് ഓൺ the category എന്താണ് ഏതൊക്കെ ഡോക്യുമെൻറ്റ് നമുക്ക് വേണമെന്ന് പറയാൻ പറ്റുക. പക്ഷേ ഈ അഗ്രികൾച്ചർ മേഖല, അതിൻ്റെ അങ്ങനെയുള്ള ചില മേഖലയിൽ മാത്രം ഫാർമർ വിസ അങ്ങനെയുണ്ട്. അതൊക്കെ നമുക്കെന്താ ഈ പറയുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സ് അധികം ആവശ്യം വരുന്നില്ല. പക്ഷേ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് സൂപ്പർവൈസർ പോലുള്ള IT അങ്ങനെയുള്ള മേഖലയിൽ കുക്ക്, ഷെഫ് ഇതൊക്കെ IELTSും ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സൊക്കെ PR പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഒരു ഈ നമുക്കിപ്പോൾ കാനഡയ്ക്ക് പുറത്തുള്ള ഒരാൾക്കോ അല്ലെ അകത്തുള്ള ഒരാളോ എങ്ങനെ ഒരു LMIA സംഘടിപ്പിക്കുക അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കുക എന്ന് ചോദിച്ചാൽ കാനഡ ഗവൺമെൻറ്റിൻ്റെ ജോബ് ബാങ്ക് വഴി അവർക്ക് സെർച്ച് ചെയ്യാം. അത് ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. അവിടെ ഷോർട്ടേജ് ഉള്ള അതിനകത്ത് കാറ്റഗറി കാണിക്കുക, LMIA accepted ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അവർ പറയുന്നുണ്ട് ഓൾറെഡി. അപ്പം അങ്ങനെ സ്പോൺസർ ആയിട്ടുള്ള വിസകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റുകളുണ്ടെങ്കിൽ അവർക്കത് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് സുഹൃത്തൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അവർ വഴി നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് നിങ്ങളുടെ റിലേറ്റീവ് ഒക്കെ ഉണ്ട്. അപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ എൻ്റെ ബ്രദർ, ഞാൻ കാനഡയിലാണ്, എൻ്റെ ബ്രദർ നാട്ടിലാണ്. അപ്പം അയാൾക്ക് പറ്റിയൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ വർക്ക് ചെയ്യുന്ന അതേ കമ്പനിയിൽ വന്നിട്ടുണ്ട്, അതിന് LMIA ഓക്കെയാണ്, ആ എംപ്ലോയറും ഓക്കെയാണ്, ഇയാളുടെ പ്രൊഫൈൽ ഓക്കെ. അപ്പോൾ അത് നമുക്കതിനെ അവരെ അങ്ങോട്ടും ഇങ്ങോട്ട് ഇൻഫ്ലുവൻസ്, ഞാൻ എൻ്റെ ഒരു ഇൻഫ്ലുവൻസിൽ ആ ഇൻ്റർവ്യൂ നമുക്ക് ചിലപ്പോൾ വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാം. അങ്ങനെ പോകുന്ന ധാരാളം പേരുണ്ട്. അത് റിലേറ്റീവിന് മാത്രം നിർബന്ധമൊന്നുമില്ല, അത് ഫ്രണ്ട്സിനും അതൊക്കെ ചെയ്തു കൊടുക്കാം. ഓൺലൈനായിട്ട് സെർച്ച് ചെയ്യാം. ലിങ്ക്ഡിനൊക്കെ നിങ്ങൾ ആക്റ്റീവ് മെമ്പർ ആകുക, നല്ല പ്രൊഫൈൽ ലിങ്ക്ഡിൻ ക്രിയേറ്റ് ചെയ്യുക, ഇൻഡീഡ് പ്രൊഫൈൽ നല്ല ആക്റ്റീവ് ആക്കുക. നിങ്ങളങ്ങനെ കാനഡയിൽ ഇത് റിസർച്ച് വളരെ അത്യാവശ്യമാണ്. ഇപ്പം ഈ പറയുന്ന ഒരാഴ്ച കൊണ്ടൊന്നും ഇത് സെൽഫായിട്ട് കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ ആക്റ്റീവായി ഇതിനെ ഫോളോ ചെയ്ത് നിങ്ങൾ ഡേ വൺ മുതൽ പഠിക്കുകയും വേണം ഇതിൻ്റെ ഓപ്ഷൻസ് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് നടക്കുന്നത്. അപ്പം ഞാൻ എനിക്കൊരു ബേസിക് ഇൻഫർമേഷൻ തരാൻ പറ്റുള്ളൂ ഈ ഒരു എപ്പിസോഡിലൂടെ. പക്ഷേ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് പഠിക്കണം LMIA പറ്റി. ഇതിൻ്റെ കാരണം LMIA എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും അധികം കാനഡയ്ക്ക് അകത്തുള്ളവർ പോലും ഒരു സ്റ്റഡി വിസയേക്കാൾ മേളിൽ കാശ് കൊടുത്തിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ സീരിയസ് ആയിട്ട് വേണം ഒരു ഇത് ഓൺലൈനായി സെൽഫായി ഈ LMIA വിസകൾ റിസർച്ച് ചെയ്തെടുക്കുന്നവർ കണ്ടെത്താനും അതിനെ പറ്റി വെരിഫൈ ചെയ്യാനും അതിന് ഇൻ്റർവ്യൂ ഒക്കെ വളരെ സീരിയസ് ആയിട്ട് വേണം അവരെ അറ്റൻഡ് ചെയ്യാൻ.
സോ Amster Immigrations LMIA apply ചെയ്യാൻ വരുന്ന ഒരു ക്ലയൻറ്റിന് എന്തൊക്കെ സർവീസസ് ആണ് കൊടുക്കുന്നത്, എക്സ്പ്രസ് വേ ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട്?
ഓക്കെ, നമ്മൾ കാനഡ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാമിൽ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മളതാണ് ഈ ഡിസ്കഷനിൽ വന്ന കാര്യം. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളധികം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൺസൾട്ടൻസ് അല്ലായിരുന്നു. പക്ഷേ നിലവിൽ LMIക്ക് ധാരാളം ആവശ്യകത വരുന്നുണ്ട്. പല മേഖലയിലുള്ളവർക്ക് ഷോർട്ടേജ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കൺസൾട്ടൻറ്റിന് തന്നെ, കാനഡ നമ്മുടെ ഒഫീഷ്യൽ കൺസൾട്ടൻറ്റിന് തന്നെ ധാരാളം കമ്പനികളുടെ കോൺട്രാക്റ്റുകൾ അവർ റെഡിയാണ്. നമുക്കിത് വാങ്ങി നൽകാമെന്നല്ല പറയാം, പല കമ്പനികളുമായി നിങ്ങളുടെ പ്രൊഫൈല് നമുക്കൊന്ന് സബ്മിറ്റ് ചെയ്യുക. ഈ തരുന്ന പ്രൊഫൈല് പല കമ്പനിയുമായുള്ള അവർ തന്നിരിക്കുന്ന ഡിമാൻഡ് ലെറ്ററുമായിട്ട് മാച്ച് ചെയ്യുന്നതാണെങ്കിൽ ഞങ്ങളുടെ കാനഡ ഓഫീസുമായി നിങ്ങളെ ബന്ധപ്പെടുത്തുകയും അതിനൊരു സ്ക്രീനിങ് ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്യുന്നതിനും ഒരു ഓൺലൈൻ ഒരു സംവാദം അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് നമ്മുടെ കൺസൾട്ടൻറ്റ് വഴി, സാധാരണഗതിയിൽ കാനഡയിലുള്ളവർക്കൊക്കെ അറിയാം, ഈ ഒരു പർപ്പസിനും ഏത് പർപ്പസിനും ഒരു കനേഡിയൻ കൺസൾട്ടൻറ്റിനെ മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ $150 to $250 അടയ്ക്കണം. കാരണം അവർ വെറുതെ ജോലി ചെയ്യില്ല. സോ നിങ്ങളൊരാളെ മീറ്റ് ചെയ്യണമെങ്കിൽ you have a lot of questions. So they need to answer the question from their experience and their license. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ പറയുന്നത് ഫ്രീ സർവീസ് അല്ല, it's a paid service inside Canada. But as a company, ഞങ്ങളൊരു കൺസൾട്ടൻറ്റ് സർവീസ്, ഒരു നെറ്റ്വർക്കുള്ള സ്ഥാപനം എന്ന നിലയിൽ ഞാൻ ഈ പറയുന്ന നമ്മളൊരു ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ഇത് അറേഞ്ച് ചെയ്യുക. അതും സെലക്റ്റഡ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ. എല്ലാവരും എനിക്ക് LMIA വേണമെന്ന് പറഞ്ഞ് വന്നാൽ നമുക്കത് സാധിക്കില്ല. അപ്പം അങ്ങനെ സെലക്റ്റഡ് ക്ലയൻസിന് we will arrange meeting with our consultant. So it will help them to understand about the process. അപ്പം അതിനെപ്പറ്റി അവർക്ക് കൃത്യമായൊരു ധാരണ വന്ന ശേഷം അവർക്കത് പ്രൊസീഡ് ചെയ്യാം.
Then what we'll do, ഞങ്ങൾ അവിടുത്തെ എംപ്ലോയേഴ്സുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഇൻ്റർവ്യൂ മേ ബി സ്ക്രീനിങ് ആവാം, CV ആവാം, സ്ക്രീനിങ് ആവാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ഓൺലൈൻ ഇൻ്റർവ്യൂ നമ്മൾ അറേഞ്ച് ചെയ്യാം. ചില സമയങ്ങളിൽ ചില പ്രത്യേക കാറ്റഗറി ആണെങ്കിൽ അവർക്ക് നാട്ടിൽ വന്ന് നമ്മുടെ ട്രിവാൻഡ്രം ഓഫീസിൽ വന്ന്, അത് നമ്മുടെ ലൈസൻസ് കൺസൾട്ടൻസിയാണ് അവിടെ, റിക്രൂട്ട്മെൻറ്റ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ലൈസൻസ് കൺസൾട്ടൻറ്റ് ഓഫീസാണ്. So they can come to Trivandrum. അവിടെ അവർ എംപ്ലോയർ അവിടെ നിന്ന് വന്ന്, എക്സാമ്പിൾ പറഞ്ഞത് ഒരു ഷെഫ് അവർക്ക് ആവശ്യമാണ്. ഷെഫ് എന്ന് പറയുന്നത് ഓൺലൈൻ ഇൻ്റർവ്യൂ നടത്തിയിട്ട് ഒരു കാര്യമില്ല. So they need to taste the food. അപ്പോൾ അത് കുക്ക് ചെയ്യുന്ന വിധം അതൊക്കെ നമുക്ക് എത്ര ഓൺലൈൻ പ്രസൻറ്റേഷൻ വന്നാലും ഇതിൻ്റെ ടേസ്റ്റ് എന്തായാലും ഓൺലൈനിൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചെയ്യണം, നമുക്ക് ഇപ്പം ഈ ഡ്രൈവിംഗ് ഒക്കെ അത് എല്ലാം ഒരേ ഡ്രൈവിംഗ് ഒക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും. അതിന് ഓൺലൈൻ ഇൻ്റർവ്യൂ മതി. കാരണം അവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും, ലൈസൻസ് എന്ന് മനസ്സിലാക്കാം. പക്ഷേ ഒരു കുക്കിനെ സംബന്ധിച്ച്, ഒരു ഷെഫിനെ സംബന്ധിച്ച് ടേസ്റ്റ് ചെയ്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ അവരവിടെ ഡിമാൻഡ് ചെയ്യും ഞങ്ങൾ നാട്ടിൽ വരാം ഒക്കെ, അങ്ങനെ ഇൻ്റർവ്യൂ എടുക്കാൻ വരുന്നവരുണ്ടാവാം. സോ ഇതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കാം. ഓരോ കാറ്റഗറി അടിസ്ഥാനത്തിലായിരിക്കും അത്. Case by case will decide for them and they can come to our office and take our counseling and make appointment with our senior consultant from Canada. എന്നിട്ട് അവർക്കിത് വളരെ കൃത്യമായിട്ട് ഞങ്ങളുടെ അസിസ്റ്റൻസ് കൊടുക്കുന്നതായിരിക്കും.
സോ LMIയിലോട്ട് അപ്ലൈ ചെയ്യുന്ന ഒരാൾക്ക് ആംസ്റ്റർ ഇമിഗ്രേഷൻസിൽ വന്ന് എന്തൊക്കെയാണ് സ്റ്റേജസ് ഫേസ് ചെയ്യേണ്ടി വരുന്നത്?
Okay, first will do the screening. ഇദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് നമ്മൾ വാച്ച് ചെയ്യും. അതേപോലെ ഈ മേഖലയിൽ ഞങ്ങൾക്ക് ഓൾറെഡി ഡിമാൻഡ് നമ്മുടെ കനേഡിയൻ ഓഫീസിലുണ്ടോ എന്ന് നമ്മൾ വെരിഫൈ ചെയ്യും. ശേഷം മാത്രമായിരിക്കും ഒരു കൗൺസിലിംഗ് അറേഞ്ച് ചെയ്യുക. കാരണം നമുക്ക് LMIയെ പറ്റി ഒരാളോട് ദീർഘമായി സംവദിക്കേണ്ടതുണ്ട്. കാരണം ഒരു മിനിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ടോ തീരുന്ന കാര്യമേ അല്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂർ, ചിലപ്പോൾ ആ ക്ലയൻറ്റ് ഞങ്ങളുടെ ഓഫീസിൽ വന്നേ പറ്റുള്ളൂ. കാരണം നേരിട്ട് സംസാരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇത് ആ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാളെ മാത്രമാണ് നമ്മളിതിൽ പരിഗണിക്കുക. അപ്പം ഇത് അത്രത്തോളം സീരിയസ് ആയ കാര്യം. ഞാൻ പറഞ്ഞു, സ്റ്റഡി വിസയേക്കാൾ ആൾക്കാർ സ്പെൻഡ് ചെയ്യുന്ന ഒരു മേഖലയാണ് LMIA. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഒരാൾ തീർച്ചയായും വളരെ സീരിയസ് ആയി ഒരു എക്സ്പേർട്ട് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുക. നമ്മുടെ സ്ക്രീനിങ് അത് തന്നെയാണ് ആദ്യം വെക്കുക. നിങ്ങളത് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. അതിനുശേഷം ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നത് ഞങ്ങൾ കനേഡിയൻ കൺസൾട്ടൻറ്റിൻ്റെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ആയിരിക്കും. അവിടെ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും അയാളോട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ ലോയറാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു കൃത്യം ധാരണ കാനഡയിൽ നിന്ന് തന്നെ കിട്ടും. അതിനുശേഷമായിരിക്കും ഞങ്ങളൊരു സ്ക്രീനിങ്, മേ ബി ഇൻ്റർവ്യൂവിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. അത് ഓൺലൈൻ ആവാം, അല്ലെങ്കിൽ CV selection ആവാം. എന്തായാലും അവിടെ ഒരു പ്രോസസ്സ് നടക്കും. സോ നിങ്ങൾക്ക് അതിനുശേഷം വർക്ക് പെർമിറ്റ് ഓക്കെ പ്രോസസ്സ് ചെയ്യാം. IELTS exam ഒക്കെ എഴുതേണ്ടവരുണ്ടെങ്കിൽ അത് അതിൻ്റെ പാരലായിട്ട് ഇതെല്ലാം ചെയ്തു പോകണം. അതേപോലെ ECA ചെയ്യേണ്ടവരുണ്ടെങ്കിൽ അതെല്ലാം പാരലായിട്ട് ചെയ്തു പോകണം. ഇനി വർക്ക് പെർമിറ്റ് പ്രോസസ്സാണ് ഓൾമോസ്റ്റ് ഒരു 3 to 6 months സമയം എടുക്കുന്ന ഒരു പ്രോസസ്സായിരിക്കും. Then അവർക്ക് വർക്ക് പെർമിറ്റ് ആയിട്ട് ഇനി ഫാമിലി ആയി പോകുന്നവരാണെങ്കിൽ, ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഫസ്റ്റ് ഈ കാൻഡിഡേറ്റ് ലാൻഡ് ചെയ്ത ശേഷം ആഫ്റ്റർ 3 to 4 months അല്ലെങ്കിൽ 6 months ശേഷം മാത്രമേ ഫാമിലി അക്കമ്പനിയെ ഞങ്ങൾ അനുവദിക്കുകയുള്ളൂ. കാരണം അത് ഈ പ്രൈമറി ആൾ പോയിട്ട് അവിടെ ജോലി ചെയ്യുക. ഫാമിലിക്ക് ഓഫ് കോഴ്സ് ഫാമിലിക്ക് പോകാൻ പറ്റും. പല LMIക്കും പ്രൈമറി ആപ്ലിക്കൻ്റ് എന്ന നിലയിൽ അപ്ലൈ ചെയ്യുന്ന ആൾക്ക് ക്ലോസ്ഡ് വർക്ക് പെർമിറ്റ് ആയിരിക്കും കിട്ടുക. ഫാമിലിക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ്, കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ അവിടെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട് നിയമപരമായിട്ട്. അപ്പോൾ ഫാമിലിയായി തന്നെ LMIA വഴി കാനഡയിലേക്ക് മൂവ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. പക്ഷേ ഇതിനെപ്പറ്റി പഠിക്കേണ്ടതുണ്ട്. ഓരോ സ്റ്റേജും ഞാനിപ്പോൾ പറഞ്ഞ ഓരോ കാര്യങ്ങളെപ്പറ്റി വിദഗ്ധമായ അഭിപ്രായം എടുത്ത ശേഷം മാത്രം പ്രോസസ്സ് ചെയ്യാൻ ശ്രമിക്കും.
സോ കാനഡയിൽ പോയിട്ട് പെട്ടെന്ന് ഒരു വർക്ക് പെർമിറ്റ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് LMIA apply ചെയ്യുക. സോ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലാരിഫിക്കേഷൻസ് ഉണ്ടെങ്കിലും feel free to contact Amster Immigrations. So Aju sir, thank you so much for the wonderful section.
Okay, you welcome. Okay.
So അടുത്ത എപ്പിസോഡിൽ നമ്മൾ വീണ്ടും ഒരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. Until then, this is Shana signing off from പറക്കാം സ്വപ്ന രാജ്യത്തേക്ക്, presented by Amster Immigrations. Bye.
Hello, my name is Liyamol. ഞാൻ ആക്ച്വലി ആംസ്റ്ററിലേക്ക് എത്തുന്നത് ആക്ച്വലി ഫേസ്ബുക്കിലൊരു അഡ്വർടൈസ്മെൻറ്റ് പോലെ കണ്ടിട്ടാണ്. തുടങ്ങിയ സമയത്ത് എനിക്ക് ആക്ച്വലി വലിയ ഒരു പേടിയുണ്ടായിരുന്നു, ഇതെന്താവും, ലൈക്ക് ആരും ഇങ്ങനെ ഇതിൽ ചെയ്ത ആരെങ്കിലും ഉണ്ടോ അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ബട്ട് ഞാൻ എന്തായാലും അത് പ്രൊസീഡ് ചെയ്തു. നൗ ഞാൻ എത്തി നിൽക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഒണ്ടാറിയോ PNP like ഒരു ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. So I am very happy for this. And even എൻ്റെ കുറേ ജൂനിയേഴ്സിന് ഞാനത് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. Like there are many dentist like me, like അവർക്ക് പുറത്തേക്ക് പോകാനുള്ള ആഗ്രഹമുള്ളവർ. So I am very very happy for this group and like thank you Amster.
Hi, എൻ്റെ പേര് അനീഷ. ഞാൻ തിരുവല്ലയിൽ നിന്നാണ്. ഞാൻ പ്രോസസ്സിങ് തുടങ്ങുന്നത് 2000 എനിക്ക് തോന്നുന്നു 19-ലാണ് ആംസ്റ്ററുമായിട്ട്. Because ഞാനത് അമൃതയിലായിരുന്നു ആദ്യം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ ഇങ്ങനെ പുറത്തോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം വന്ന് ഞാനിങ്ങനെ കുറേ സെർച്ചൊക്കെ ചെയ്ത് ഇൻ്റർനെറ്റിൽ നിന്ന് ഞാൻ തന്നെ തപ്പിയെടുത്തതാണ് ആംസ്റ്റർ. ഭയങ്കര സപ്പോർട്ടീവായിട്ട് എനിക്ക് നല്ല രീതിയിലെല്ലാം അങ്ങ് കാനഡയിൽ ചെന്നിട്ടുള്ള ബെനിഫിറ്റ്സും കാര്യങ്ങളും, പിന്നെ എൻ്റെ പ്രൊഫഷൻ, ഞാനൊരു ഫാർമസിസ്റ്റാണ്. സോ എൻ്റെ പ്രൊഫഷനെ പറ്റിയിട്ടുള്ള അവിടെ ഫാർമസി കാനഡയിലുള്ള നമുക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസിനൊക്കെ പറ്റി പറഞ്ഞു തന്നു. സോ അങ്ങനെയാണ് ഞാൻ ഇവിടെ ആംസ്റ്ററുമായിട്ട് ജോയിൻ ചെയ്യുന്നത്. പക്ഷേ അത് എൻ്റെ ബാഡ് ലക്കാണോ എന്നറിയില്ല, അപ്പോഴത്തേക്ക് കോവിഡ് വന്നു. കോവിഡ് വന്ന് കുറച്ചൊരു ലാഗായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത് എനിക്കൊന്ന് 21-ലാണ് തോന്നുന്നു. അത് കഴിഞ്ഞ് 21 22 ആ ഇയറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ബട്ട് അത് കഴിഞ്ഞ് പിന്നെയും കുറേ ലാഗൊക്കെ വന്നു, കോവിഡും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം. ഇപ്പോൾ എനിക്ക് എൻ്റെ PNP letter കിട്ടി. ഇനി ബാക്കിയുള്ള പ്രോസസ്സിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. എന്തായാലും ഓവറോൾ എനിക്ക് ആംസ്റ്ററായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടുത്തെ സ്റ്റാഫ്, കോർഡിനേറ്റേഴ്സ് എല്ലാവരും നല്ല ഹെൽപ്ഫുള്ളായിരുന്നു.